എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ചില ദിവസങ്ങൾക്ക് മുൻപ് ഒരു 8 വയസ്സുകാരി പെൺകുട്ടി കൈയൊടിഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് കടന്നു വന്ന് ചികിത്സയ്ക്കായിട്ട് ആ കുട്ടിയുടെ കൈ മുറിച്ചു മാറ്റിയ വിഷയത്തോടനുബന്ധിച്ച് ആരോഗ്യമന്ത്രി വീണ ജോർജിനോട് രാഹുൽ മാങ്കൂട്ടത്തിന് പറയുവാനുള്ള ചില കാര്യങ്ങൾ ഫേസ്ബുക്ക് വഴി അദ്ദേഹം റിപ്പോർട്ട് ചെയ്തു. അതിന് താഴെയായിട്ട് ധാരാളം കമൻസുകളാണ് വരുന്നത്. ആ പോസ്റ്റ് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം വീണ ജോർജിനോട് പറയുന്നതും വീണ ജോർജിനോട് ചോദിക്കുന്നതുമായ ചില ചോദ്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിലുണ്ട്. നമുക്കതൊന്ന് നോക്കാം. പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ എന്തെങ്കിലും ഒരു നല്ല കാര്യം സംഭവിച്ചു എന്ന് ഒന്ന് ചിന്തിച്ചു നോക്കൂ. അടുത്ത നിമിഷം താങ്കൾ പാലക്കാടെത്തി അത് സർക്കാരിൻ്റെയും മുഖ്യമന്ത്രിയുടെയും താങ്കളുടെയും നേട്ടങ്ങളുടെ പട്ടികയിലെ അടുത്ത പൊൻതൂവലായി ചിത്രീകരിക്കുവാൻ ആവശ്യമായ എല്ലാ ശ്രമങ്ങളും താങ്കൾ നടത്തില്ലേ? ആ നേട്ടത്തിന് കാരണക്കാരായ ആരോഗ്യ മേഖലയിലെ ഏതെങ്കിലും ജീവനക്കാർക്ക് എന്തെങ്കിലും പ്രസക്തിയോ പ്രാധാന്യമോ നിങ്ങൾ നൽകുമോ? അത്രയും അല്പത്തരങ്ങളുടെ ആൾരൂപമായ ഈ സർക്കാർ എന്തുകൊണ്ടാണ് ആരോഗ്യ വകുപ്പിലെ നിരന്തര വീഴ്ചകളുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാത്തത്? എന്തുകൊണ്ടാണ് കപ്പിത്താനും അങ്ങേപ്പോലുള്ള കപ്പിത്താൻ സ്തുതിഗീതകരും ഉണ്ടായിട്ടും ആരോഗ്യ മേഖലയുടെ പോരായ്മകൾക്ക് മാത്രം സ്ഥാനമില്ലാതെ പോകുന്നത്? കൈയൊടിഞ്ഞ് ചികിത്സയ്ക്കെത്തിയ 8 വയസ്സ് മാത്രം പ്രായമായ കുഞ്ഞ് മയക്കം കഴിഞ്ഞുണരുമ്പോൾ എൻ്റെ കൈ എവിടെ അമ്മേ എന്ന് ചോദിക്കേണ്ടി വരുന്നത് അങ്ങയുടെ വകുപ്പിൻ്റെ കഴിവുകേട് കൊണ്ട് മാത്രമാണ്. ആ കുഞ്ഞിൻ്റെയും ആ കുടുംബത്തിൻ്റെയും ഇനിയുള്ള കാലത്തെ ദുരിതങ്ങളുടെയെല്ലാം കാരണക്കാർ നിങ്ങൾ മാത്രം അല്ലേ? ആ കുഞ്ഞും കുടുംബവും അനുഭവിക്കുവാൻ പോകുന്ന ഡ്രോമയ്ക്ക് താങ്കളുടെ പക്കൽ പ്രതിവിധിയുണ്ടോ? കൈയൊടിഞ്ഞതിന് ചികിത്സയ്ക്ക് വരുന്നവരുടെ കൈ മുറിച്ച് മാറ്റുന്ന പിടിപ്പുകേടിന് അശ്രദ്ധ എന്നാണോ ക്രൈം എന്നാണോ പറയേണ്ടത്? ഇങ്ങനെ തുടർച്ചയായി ഭീതിജനകമായ വീഴ്ചകൾ ഉണ്ടാകുമ്പോൾ സാധാരണ മനുഷ്യർ എങ്ങനെ വിശ്വസിച്ച് ആശുപത്രികളിൽ എത്തും? കഴിഞ്ഞ ദിവസം കരൂരിലൊരു ദുരന്തമുണ്ടായപ്പോൾ വേണമെങ്കിൽ ഒരു വിദഗ്ധ സംഘത്തെ തമിഴ്നാട്ടിലേക്ക് അയക്കാം എന്ന് താങ്കൾ പറഞ്ഞിരുന്നു. മിനിസ്റ്റർ, സത്യത്തിൽ കൂടുതൽ ആളുകൾ വേണം. അത് തമിഴ്നാട്ടിലല്ല, പാലക്കാട് ജില്ലാ ആശുപത്രിയിലടക്കമുള്ള കേരളത്തിലെ സർക്കാർ ആശുപത്രികളിലാണ്. ഞാൻ MLA ആയതിനു ശേഷം എത്ര തവണ നേരിട്ടും കത്തുകൾ വഴിയും പാലക്കാട് ജില്ലാ ആശുപത്രിയുമായി ബന്ധപ്പെട്ടുള്ള പോരായ്മകൾ താങ്കളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അതിലെ താങ്കളുടെ വകുപ്പിൻ്റെ ഇടപെടലുകൾ പൂർണ്ണമാണോ? പാലക്കാട് ജില്ലാ ആശുപത്രി പോലെ പല പ്രദേശത്തുള്ള മനുഷ്യർ ആശ്രയിക്കുന്ന ആശുപത്രിയിൽ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളായി ഡോക്ടർമാരുടെ അടക്കം ഒഴിവ് നികത്തണം എന്ന് പറഞ്ഞ് ജനപ്രതിനിധി എന്ന നിലയിൽ ഞാൻ അടക്കമുള്ളവർ തന്ന നിവേദനങ്ങൾ അവഗണനയുടെ ചവറ്റുകൊട്ടയിൽ തന്നെയല്ലേ ഉള്ളത് മിനിസ്റ്റർ? ആരോഗ്യ വകുപ്പിൻ്റെ നിരന്തര അനാരോഗ്യം പരിഹരിക്കാതെ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ജനമാണ് ദുരിതത്തിലാകുന്നത് എന്ന് മന്ത്രി മറക്കരുത്. കപ്പൽ ഉലഞ്ഞാലും ഇല്ലെങ്കിലും ജനത്തിൻ്റെ ആരോഗ്യമാകെ ഉലയുന്നുണ്ട്.